താരങ്ങളെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയ എന്നത് ഒരേ സമയം അനുഗ്രഹവും അതേസമയം ശാപവുമാണ്. ആരാധകരുമായി അടുപ്പം സ്ഥാപിക്കാനും അവസരങ്ങൾ നേടാനുമൊക്കെ സോഷ്യൽ മീഡിയ താരങ്ങളെ സഹായിക്കുന്നുണ്ട്. ഓഫ് സ്ക്രീനിലെ തങ്ങളുടെ ജീവിതം ആരാധകർക്ക് കാണിച്ചു കൊടുക്കാനും കഥാപാത്രത്തിനപ്പുറം തങ്ങളുടെ വ്യക്തിത്വം അടയാളപ്പെടുത്താനുമൊക്കെ സോഷ്യൽ മീഡിയ താരങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയ പലപ്പോഴും താരങ്ങൾക്ക് തലവേദനകളും സൃഷ്ടിക്കാറുണ്ട്. അടിസ്ഥാനരഹിതമായ വാർത്തകളും ഗോസിപ്പുകളുമൊക്കെ വലഞ്ഞ താരങ്ങൾ നിരവധിയാണ്. ഇപ്പോഴിതാ തന്നെക്കുറിച്ചുള്ള വ്യാജ വാർത്തയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് നടി സുരഭി സന്തോഷ്. ഏഷ്യാനെറ്റ് ചാനലിലെ ഹിറ്റ് പരമ്പരയായ പവിത്രത്തിലെ നായികയാണ് ഇപ്പോൾ സുരഭി സന്തോഷ്. pavithram എന്ന സീരിയലിൽ നിന്നും സുരഭി പിന്മാറുന്നു എന്നായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ നൽകിയ വീഡിയോ. പകരം നായികയായി സിനിമാ താരം ആൽഫി പഞ്ഞിക്കാരൻ വരുന്നതായും വാർത്തയിൽ പറയുന്നുണ്ട്. ഇതിനെതിരെയാണ് സുരഭി രംഗത്തെത്തിയിരിക്കുന്നത്. pavithram സീരിയലിൽ നായിക മാറുന്നു, വേദയായി ഇനി ഞാനില്ല. കണ്ണ് നിറഞ്ഞ് സുരഭി, കാരണം കേട്ട് ഞെട്ടി പ്രേക്ഷകർ. പകരം എത്തുന്നത് ഈ നടി എന്നായിരുന്നു ആ വാർത്ത. സ്വന്തമായൊരു പേജുണ്ടെന്ന് കരുതി എന്തുമെടുത്ത് വാർത്തയാക്കരുതെന്നാണ് ചാനലിനോട് സുരഭി പറയുന്നത്. വാർത്ത നൽകുമ്പോൾ സത്യമാണോ എന്ന് പരിശോധിക്കേണ്ടത് അടിസ്ഥാന ഉത്തരവാദിത്തമാണെന്നും സുരഭി പറയുന്നുണ്ട്. ഇതുപോലുള്ള പേജുകളൊക്കെ കൈകാര്യം ചെയ്യുന്നത് ആരാണെന്നറിയില്ല. പക്ഷെ നിങ്ങളൊരു വാർത്ത പുറത്തുവിടുമ്പോൾ അത് ശരിയോ തെറ്റോ എന്ന് പരിശോധിക്കുക. ഇത് വളരെ അടിസ്ഥാനപരമായ ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ പക്കൽ ഒരു പേജുണ്ടെന്ന് കരുതി തോന്നുന്നതെന്തും പോസ്റ്റ് ചെയ്യരുത്. പതിനൊന്ന് കെ വ്യൂസിൽ സന്തോഷിക്കുന്നുണ്ടാകുമെന്ന് കരുതുന്നു. ഇങ്ങനെ വ്യാജ വാർത്തയും നുണയും ഉണ്ടാക്കുന്നതിന് വെറുതെയാകില്ലെന്ന് കരുതുന്നു. വല്ലാതെ ഇത് വിഷമിപ്പിക്കുന്നത് എന്നായിരുന്നു സുരഭി സന്തോഷിന്റെ പ്രതികരണം. തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു സുരഭി പ്രതികരിച്ചത്. നിങ്ങൾ എല്ലാവരും എൻ്റെ അഭിനയം ആസ്വദിക്കുന്ന ദിവസം വരെ ഞാൻ നിങ്ങളുടെ വേദയായി തുടരുക തന്നെ ചെയ്യും. ഇങ്ങനെയാണ് സുരഭി അറിയിക്കുന്നത്. പിന്നാലെ സുരഭിക്ക് പിന്തുണയുമായി നിരവധി പേരും എത്തുന്നുണ്ട്. അതേസമയം സുരഭിയുടെ പ്രതികരണം ആൽഫി പഞ്ഞിക്കാരനും പങ്കുവയ്ക്കുന്നുണ്ട്. ആഹാ, ഞാനും ഇതറിഞ്ഞില്ലല്ലോ എന്നായിരുന്നു ആൽഫിയുടെ പ്രതികരണം. സുരഭിയുടെ സീരിയൽ അരങ്ങേറ്റമാണ് pavithram എന്ന സീരിയൽ. വിനയ് മേനോൻ, ടോമിൻ ജോർജ് തുടങ്ങിയവരാണ് പരമ്പരയിലെ മറ്റു പ്രധാന വേഷത്തിലെത്തുന്നത്. ജനപ്രിയ പരമ്പര തന്നെയാണ് pavithram. വിക്രമിൻ്റെയും വേദയുടെയും കഥ പറയുന്ന പരമ്പരയ്ക്ക് ഇന്ന് ധാരാളം ആരാധകരുണ്ട്. വിക്രമനും വേതാളവും എന്നാണ് ആരാധകർ പരമ്പരയെ പരമ്പരയിലെ നായകനെയും നായികയെയും വിളിക്കുന്നത്. കന്നഡയിലൂടെ കരിയർ ആരംഭിച്ച നടിയാണ് സുരഭി സന്തോഷ്. കന്നഡ ചിത്രം ദുഷ്ടയായിരുന്നു ആദ്യ സിനിമ. പിന്നീട് തമിഴ് ചിത്രം ആയിരത്തിൽ ഇരുവനിലും അഭിനയിച്ചിട്ടുണ്ട്. കുട്ടനാടൻ മാർപ്പാപ്പ എന്ന സിനിമയിലൂടെയാണ് മലയാളത്തിലെത്തുന്നത്. തുടർന്ന് നിരവധി സിനിമകളിൽ സുരഭി അഭിനയിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ സീരിയലിലേക്ക് എത്തിയിരിക്കുന്നത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് pavithram എന്ന സീരിയലും അതുപോലെ വേദയും വിക്രമും എല്ലാം പ്രേക്ഷക മനസ്സുകളിൽ വലിയൊരു സ്ഥാനം.